നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട, ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. ഈ എതിരാളികൾ എന്നൊക്കെ പറയുമ്പം അങ്ങനെ ഒരു കൂട്ടരെ കാണിയൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി, മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ചില ആളുകൾ പ്രവർത്തിക്കാറുണ്ട്. അതിപ്പം സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ചില ആളുകൾ പ്രവർത്തിക്കും, നമ്മളെ കളിയാക്കാൻ വേണ്ടി, നമ്മളെ തകർക്കാൻ വേണ്ടി, നമ്മളെ നശിപ്പിക്കാനും തോൽപ്പിക്കാനും ഒക്കെ വേണ്ടി. അവരുടെ ഗതിയെക്കുറിച്ചാണ് വചനത്തിൽ ഇന്ന് പറഞ്ഞു വെക്കണത്. അവരുടെ കയ്യിൽ നിന്ന് വരുന്നത് എല്ലാം ദൈവത്തിൽ നിന്നുള്ള അടയാളങ്ങളാണ്. അവർക്ക് നാശത്തിൻ്റെയും നമ്മൾക്ക് രക്ഷയുടെയും. പക്ഷേ അത് സുവിശേഷപരമായിട്ട് തന്നെ കാണാൻ നമ്മളെ കൊണ്ട് പറ്റണം. അല്ലെങ്കിൽ നമുക്കും അത് നാശത്തിൻ്റേതായിട്ട് മാറും. അവർക്കും നമുക്കും ഒരുപോലെ നാശത്തിൻ്റേതായി മാറാതിരിക്കണമെങ്കിൽ അത് സുവിശേഷാത്മകമായി അതിനെ, എതിർപ്പുകളെ, ഇങ്ങനത്തെ തകർക്കാനുള്ള പരിപാടികളെ ഒക്കെ നോക്കിക്കാണാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പം നമ്മളുടെ ജീവിതത്തിൽ അത് ദൈവീക പദ്ധതിയാവും, നമ്മളുടെ രക്ഷയുടെ കാരണമായിട്ട് മാറുകയും ചെയ്യും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.